അപ്പോൾ എൻ്റെ വീട് കൂടൽ ചടങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ 2 ദിവസമായിരുന്നു നമ്മൾ വീട് കൂടൽ ചടങ്ങ് അല്ലെ വീട് കൂടലിൻ്റെ ഫങ്ഷൻ വെച്ചിരുന്നത്. അപ്പോൾ 11, 12 അങ്ങനെ 2 ഡേറ്റ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം പ്ലാൻ ചെയ്തിങ്ങോട്ടൊരു വീട് കൂടലോ അങ്ങനെയൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വീട് പണി പൂർത്തിയായിട്ടില്ല, ഇക്കാക്ക് വേഗം പോകണം, അവിടെ ഷോപ്പ് അടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ആരെങ്കിലും ഷോപ്പിൽ ഉണ്ടായിരുന്നേ പിന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ട് നീട്ടിയെടുക്കായിരുന്നു. ഇതതൊന്നും പറ്റൂല, അവിടെ ഷോപ്പ് അടിച്ചിട്ട് വന്നതിനോണ്ട് തന്നെ എന്തായാലും പെട്ടെന്ന് തന്നെ കയറി പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ നമുക്ക് അതൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ കൂടണ്ടേ, നമ്മളെ ഫാമിലിയായിട്ട് തന്നെയുള്ള അല്ല നമ്മളെ വീടിൻ്റെ തൊട്ടരികിലുള്ള കുറച്ച് ഫാമിലീനെ വിളിച്ചിട്ട് ഒരു ചടങ്ങ് നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച അന്ന് പിന്നെ നമ്മൾ തങ്ങളെല്ലാം വരുന്നത് കൊണ്ട് തന്നെ ഒരു വീഡിയോൻ്റെ ക്യാമറ വെച്ചിരുന്നു. അപ്പോൾ അല്ലാതെ നമുക്ക് എന്തായാലും അതൊന്നും വീഡിയോ എടുക്കാനൊന്നും ആ ഒരു സമയത്ത് പറ്റൂലല്ലോ. അപ്പോൾ ഞായറാഴ്ച ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, നമ്മൾ പ്രത്യേകം പണിയൊന്നും എടുക്കുന്നില്ലല്ലോ. ഫുഡ് ഫുള്ള് നമ്മളെ copper kitchen order ചെയ്തതാണ്. 2 ദിവസവും നല്ല ഫുഡും നല്ല സർവീസൊക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് തന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊക്കെ തെറ്റിട്ടോ. നമുക്ക് ഇങ്ങനെ ആൾക്കാർ നമ്മളത്രയും ക്ഷണിച്ച് വരുന്ന ദൂരെ നിന്നൊക്കെ വരുന്ന, നമ്മൾ സൗദിയിലൊക്കെ ഉള്ള നമ്മളെ അവിടെ ഫ്രണ്ടായിട്ട് നിന്ന ആൾക്കാരൊക്കെ തന്നെ വരുന്ന. അപ്പോൾ അങ്ങനെ ഓലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മളങ്ങനെ എല്ലാ ആരായാലും അങ്ങനെ ഒരു ഏൽപ്പിക്കാത്ത രീതിയിൽ ഓൽക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലത്തൊന്നും ഒരു വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. മൊയിലൂത് ഉണ്ടായിരുന്നു, അല്ലെ പാല് കാച്ചൽ ചടങ്ങ്, അങ്ങനത്തെ ഒന്നും ഒരു വീഡിയോയും കിട്ടിയില്ല. അപ്പോൾ അതെനിക്ക് വലിയൊരു നഷ്ടമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ പരിപാടി വെക്കുകയാണെങ്കിലും അല്ലെ നമ്മളെ ഫാമിലിയിൽ ആരെങ്കിലും ഒന്നിനെ നീ മോനെ ഇത് എന്തായാലും രാവിലെ തൊട്ടേ നീ വീഡിയോ എടുക്കണം കേട്ടോ എന്നിട്ട് ഒരാളെ സെറ്റ് ചെയ്ത് വെക്കുക, അതല്ലെങ്കിൽ നമ്മൾ ഒരു ക്യാമറാമാനെ വെക്കുക. രണ്ടിലൊന്ന് എന്തായാലും ഒരു ചെറിയ പരിപാടിയാണെങ്കിലും ചെയ്യുമ്പോൾ ചെയ്യണം എന്നാണ് എനിക്കിപ്പോൾ തോന്നിയത് കേട്ടോ. കാരണം നമ്മളൊരു പരിപാടിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തന്നെ പിന്നീട് ഒന്ന് എടുത്ത് കാണാൻ ആഗ്രഹിക്കുമല്ലോ. ഞാൻ ആഗ്രഹിക്കും, ഞാനങ്ങനെ ഒരു ടൈപ്പാണ്. കഴിഞ്ഞതൊക്കെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞതൊക്കെ റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു മെമ്മറി ആയിട്ട് അങ്ങനെ ഉൾക്കൊള്ളാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് വലിയൊരു നഷ്ടം തന്നെ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും വന്ന് പോയി ലാസ്റ്റ് ഉച്ച കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ മോളെ ഫ്രണ്ട്സൊക്കെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് വൈകിട്ട് ഏറ്റവും ലാസ്റ്റ് 5 മണി 6 മണിയിലാട്ടോ വന്നത്. പിന്നെ ആ ഒരു സമയത്ത് അപ്പോൾ ഞങ്ങൾ ഒരു 3:30 4 മണിയായപ്പോൾ ഞങ്ങളൊന്ന് ഫ്രീ ആയിരുന്നു. അപ്പോൾ നമ്മളേറ്റവും വേണ്ടപ്പെട്ട അടുത്തുള്ള ആൾക്കാർ, അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർ വീട്ടിലുണ്ടാകില്ല, ബാക്കിയുള്ളവരൊക്കെ പോകുമല്ലോ. ആ ഒരു സമയത്ത് എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതാണേ അതാവട്ടെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാമല്ലോ. അപ്പോൾ നമുക്ക് വന്നവരൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ അപ്പം എല്ലാവരുടെ അടുത്തും ഒന്ന് സംസാരിക്കുകയോ ഓലൊന്ന് സ്വീകരിച്ചിരിക്കേണ്ട സമയത്ത് നമുക്ക് ഫോണെടുത്ത് നടക്കാൻ പറ്റുമോ? അപ്പോൾ അതൊരു വലിയ നഷ്ടമായിപ്പോയി. എനിക്ക് അറിയാത്ത ഒരറിവ് കേട് എന്ന് പറഞ്ഞാൽ മതി. കാരണം എനിക്ക് ഇതിൻ്റെ മുന്നേ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തിട്ടോ വലിയ പരിപാടി അത്യാവശ്യം ഒരു വലിയ പരിപാടി ചെയ്തോ അങ്ങനെയൊന്നും പരിചയമില്ല.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നോ എനിക്ക് പ്രത്യേകിച്ച് അറിയില്ല, ഇക്കാക്ക് വലിയ ഐഡിയ അല്ല. പിന്നെ വീട്ടിലങ്ങനെ ഒരു ചെറിയ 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 പരിപാടികളല്ലേ ഉണ്ടാകുക. അപ്പോഴൊക്കെ നമ്മളെ ഉമ്മ ഉപ്പ അതുപോലെ നമ്മളെ ഫാമിലിയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ടൈമും ഉണ്ടാവലുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടി ദിവസം കൂടെ വലിയ പരിപാടിയാകുമ്പോൾ നമുക്കത്ര ടൈം കിട്ടൂല, അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റൂല എന്നുള്ളത് ഞാൻ ഈമെയിലായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും മാഷാ അള്ളാ 2 ദിവസവും കോപ്പർ കിച്ചണുകാർ നല്ല രീതിയിൽ സർവീസ് നടത്തി, നല്ല ഫുഡ് കാര്യങ്ങളെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ പൈസ കൊടുത്താലും ചില ആൾക്കാരെ നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പോരായ്മ, പ്രശ്നങ്ങൾ, തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നുമില്ല, ഓല് അടിപൊളിയായിട്ട് ചെയ്തു തന്ന്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. കുറച്ചൊക്കെ ഫുഡൊക്കെ ബാക്കി വന്നാൽ അത് വേണമല്ലോ, ഒരു വീട് കൂടലും ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ കുറച്ച് ബാലൻസ് വേണം. കോപ്പർ കിച്ചണെ കുറിച്ച് എല്ലാവർക്കും അറിയാം, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാമല്ലോ. അവർ എല്ലാ രീതിയിലും ഫുഡായാലും സർവീസായാലൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ട് ഭയങ്കര നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാട്ടി ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞിട്ടോ.